അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഓർക്കിഡ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നേ ഡങ്കിരി തയ്ക്കാട്ടോ. പേരൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും. വലിയ സംഭവമൊന്നുമല്ല, നല്ല ഈസിയാണ് തയ്ക്കാനായിട്ട്. ടീനേജ് പ്രായമുള്ള പെൺകുട്ടികളുള്ളവർ എന്തായാലും ഇത് ഒന്ന് കണ്ടു നോക്കണം, എന്നിട്ട് അതുപോലെ തയ്ച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ അതങ്ങനെ തയ്ക്കണേന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ യോക്ക് പീസ് എടുക്കണം. യോക്കിൻ്റെ മുകളിലേക്ക് വള്ളി വരും. അപ്പോൾ യോക്ക് പീസ് 22 ഇഞ്ചാണ് ഞാൻ എടുത്തേക്കണത്. 38 ഇഞ്ച് സൈസിലുള്ളതാണ് കേട്ടോ ഞാൻ ചെയ്യണത്. 38 ഇഞ്ച് സൈസ്, ചെസ്റ്റ് അളവല്ല കേട്ടോ, സൈസാണ് ഞാൻ പറയണത്. അപ്പോൾ നിങ്ങളുടെ സൈസ് എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ, അതായത് ഞാൻ പറഞ്ഞുതരാം, മീഡിയം ഉണ്ടോ. 38 ഇഞ്ച് എന്ന് പറയുമ്പോൾ മീഡിയം സൈസിൽ ചെയ്യണത് എങ്ങനെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ 22 ഇഞ്ച് വീതി, അല്ല 22 ഇഞ്ച് നീളവും 10 ഇഞ്ച് വീതിയുള്ള 4 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 2 പീസ്, ബാക്കിൽ 2 പീസ്. അപ്പോൾ നോക്കി 22 10, 10 ഇഞ്ചാണ് കേട്ടോ. 10 ഇഞ്ചാണ് അതിൻ്റെ വീതി വന്നേക്കണത്. നീളം 22. അങ്ങനത്തെ 4 പീസ്. അപ്പോൾ ഇത് നമുക്ക് മടക്കി മാറ്റി വെക്കാം. ഇനി നമുക്കതിൻ്റെ സ്ട്രാപ്പ് വെട്ടിയെടുക്കണം. സ്ട്രാപ്പ് വെട്ടിയെടുക്കാനായിട്ട് ഞാൻ അതുപോലെ തന്നെ നീളത്തിലൊരു പീസ് എടുത്തിട്ടുണ്ട്. നീളത്തിലെ പീസ് അതിൻ്റെ അളവും കൂടെ പറഞ്ഞുതരാം. നീളം 30 ഇഞ്ചാണ് കേട്ടോ. രണ്ട് കൈയിലേക്കുള്ള സ്ട്രാപ്പ് ഉണ്ട്. വീതി 3.5 ഇഞ്ചാണ്. അപ്പോൾ 3.5 ഇഞ്ച് വീതിയും 30 ഇഞ്ച് നീളം കണ്ടോ, കറക്റ്റ് 30 ആണ് എടുത്തേക്കണം. 30 ഇഞ്ച് നീളമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. 2 പീസ് വേണ്ട, അത് 2 വള്ളിക്കുള്ളതാട്ടോ ഒറ്റ പീസ്. അപ്പോൾ 30 3.5. നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അതുമ്മ എഴുതി വെക്കണത്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ യോക്ക് പീസ് എങ്ങനെ കട്ട് ചെയ്യണേന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് നിങ്ങൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചു തരാറില്ലേ. അതായത് നമ്മുടെ വണ്ണത്തിൻ്റെ കൂടെ 4 ഇഞ്ച് ആഡ് ചെയ്യണം, എന്നിട്ട് അതിനെ 4 വെച്ച് ഡിവൈഡ് ചെയ്യണം. എന്ന് ആ അളവാണ് നമ്മുടെ കറക്റ്റ് ബോഡി ഫിറ്റ് അളവ് കേട്ടോ. 4 ഇഞ്ച് ആഡ് ചെയ്തിട്ട് ചെസ്റ്റിൻ്റെ അവിടെ, വേസ്റ്റിൻ്റെ അവിടെ ആകുമ്പോൾ 3 ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പോൾ വണ്ണം പ്ലസ് 4 ഡിവൈഡഡ് ബൈ 4. ഇതാട്ടോ നമ്മുടെ കാൽക്കുലേഷൻ. ചെസ്റ്റ് വണ്ണം വേസ്റ്റ് ആകുമ്പോൾ വണ്ണം വേസ്റ്റ് വണ്ണം പ്ലസ് 3 ഡിവൈഡഡ് ബൈ 4. മനസ്സിലായിട്ടുണ്ടോ? അത് നമ്മൾ കണക്ക് വെച്ച് ചെയ്യുമ്പോൾ ഇത് ഞാൻ എന്താ പറഞ്ഞ സൈസ് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പം അത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. 4 പീസും ഒപ്പം മടക്കിയിടണം കേട്ടോ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉള്ളത്. എന്നിട്ട് കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. കയറി ഇറങ്ങി ഒന്നും നിൽക്കാൻ പാടില്ല. ഷോൾഡർ 6.5 ഇഞ്ചാണ്. 6.5 ഇഞ്ച് മതി. ഈ സൈസിന് 6.5 ഇഞ്ച് മതി. ഇത് മീഡിയം സൈസാണേ. ഈ സൈസിന് 6.5 ഇഞ്ച് മതി. ഇനി നിങ്ങൾ ഷോൾഡർ അളക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷോൾഡറിൽ നിന്ന് മറ്റേ ഷോൾഡർ വരെയുള്ള അളവിൽ നിന്ന് ഒരു ഇഞ്ച് ലെസ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് താഴത്തേക്ക് ദാ സ്ട്രാപ്പ് വരുന്നതാണ്, അതുകൊണ്ട് തന്നെ 2 ഇഞ്ച് ഞാൻ കുഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ഭാഗത്ത് നമുക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇടാം. അവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രാപ്പ് വരണാണല്ലോ, അപ്പോൾ പിന്നെ ഒരുപാട് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. ഇതാ ഇങ്ങനെ ഒന്നാക്കിയാൽ മതി കേട്ടോ.
കണ്ടോ, ഇത്ര മതി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ചെസ്റ്റ് വണ്ണം 38 ഇഞ്ച് സൈസിൻ്റെ 1/4 9.5 ഇഞ്ച് കേട്ടോ. കണ്ടോ, ഈ 9.5 ഇഞ്ചാണ് നമുക്കിവിടെ മാർക്ക് ചെയ്യേണ്ടത്. 9.5 തന്നെ കറക്റ്റ് ആയിരിക്കണം. തയ്യൽ തുമ്പ് ഒന്നും വിടണ്ട, ഇത് സൈസാണ്. പിന്നെയും പിന്നെയും ഞാൻ പറയുക കേട്ടോ. അതവിടെ മാർക്ക് ചെയ്യാം. കണ്ടോ, ഇതിവിടെ ഒപ്പായിരിക്കണേ. ഇനി നമുക്ക് താഴ്ഭാഗത്ത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ യോക്ക് ലെങ്ത്ത് ഇത്ര 10 ഇഞ്ചൊന്നും വേണ്ട കേട്ടോ. 10 ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വയറും കഴിഞ്ഞ് കിടക്കും. സ്ട്രാപ്പും ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 7 ഇഞ്ച് 7.5 ഇഞ്ച് മതി. ഞാനിപ്പോൾ 8.5 ഇഞ്ചാണ് അത് എടുക്കണത്. തയ്യൽ തുമ്പൊക്കെ പോയിട്ട് നമുക്കൊരു 7 ഇഞ്ചോളം നമുക്ക് കിട്ടിക്കോളും. അടിയിലും മുകളിലും തയ്യൽ തുമ്പ് പോകുമല്ലോ. 8.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 9.5 അല്ലേ എടുത്തത്, അപ്പോൾ അവിടെ 8.5 എടുത്താൽ മതി കേട്ടോ. 1 ഇഞ്ച് ലെസ് ചെയ്തിട്ടാണ്. ഞാൻ ഇന്നലെ നൈറ്റിയുടെ അളവ് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, സൈസ് വെച്ച് ചെയ്യുമ്പോൾ മുകളിലത്തേനേക്കാളും 1 ഇഞ്ച് ലെസ് ചെയ്താണ് താഴെ നമ്മൾ മാർക്ക് ചെയ്യണമെന്നത്. ഇങ്ങനെ ഒന്ന് കേർവ് ചെയ്ത് ഒന്ന് വളച്ച് വരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഡങ്കിരിക്ക്, ഈ 38 ഇഞ്ച് സൈസ് ഡങ്കിരിക്ക് ലെങ്ത്ത് വരുന്നത് 49 ഇഞ്ചാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത്ത്, മുഴുവനായിട്ടുള്ള ലെങ്ത്ത് 49 ഇഞ്ചാണ്. 50 ഇഞ്ച് വരെ ആവാം, കുഴപ്പമൊന്നുമില്ല. ഇനി ആ കൈക്കുഴിയുടെ ഭാഗവും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നുവെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഇറങ്ങി കിടക്കണേല്ല, നമ്മുടെ കണ്ണങ്കാലിൻ്റെ മുകളിൽ നിൽക്കും. ഇപ്പം അതാ കേട്ടോ ഫാഷൻ. പണ്ടൊക്കെ നിലത്ത് മുട്ടണ ഗൗണാണ് ഫാഷനായിട്ടുണ്ടായിരുന്നത്. ഇപ്പം പക്ഷേ ലെങ്ത്ത് ഇത്തിരി കുറവാണ്. ഈ ഡ്രസ്സ് നമ്മുടെ അനുക്കുട്ടി ഇടൂലേ, സ്റ്റാർ മാജിക്കിലെ അനുക്കുട്ടി. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അനുക്കുട്ടീനെ. അപ്പോൾ അനുക്കുട്ടി ഇടണ കണ്ടിട്ട് ഞാൻ എപ്പോഴും നോക്കിക്കുന്നത് എങ്ങനെ തയ്ക്കണം തയ്ക്കണം ഇങ്ങനെ. എന്നാലും നമുക്ക് തയ്ച്ചു നോക്കണ്ടേ. അപ്പോൾ അതാ നോക്കി നമ്മുടെ സ്കേർട്ട്, താഴ്ഭാഗത്തേക്കുള്ള സ്കേർട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ 49 ലെങ്ത്ത്. അപ്പോൾ ഈ മുകളിലത്തെ 2, അതായത് 7 ഇഞ്ച് യോക്കും 7 ഇഞ്ച് വള്ളിയും കുറച്ചിട്ട് 34 ഇഞ്ച് വേണം. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് സ്കേർട്ട് പീസ് മുറിച്ചെടുക്കാം. മനസ്സിലായോ? അതായത് വള്ളി വരും 7 ഇഞ്ച്, പിന്നെ അതിൻ്റെ യോക്ക് ഭാഗം വരും 7 ഇഞ്ച്. അപ്പോൾ 7 7 14, 14 ഇഞ്ച് കുറച്ചിട്ട് 49-ൽ നിന്ന് ബാക്കിയുള്ളത് നമുക്ക് സ്കേർട്ടിന് എടുക്കണ്ട്. ഞാനിപ്പോൾ ഒരു 36 ഇഞ്ച് നീളത്തിലാണ് ഞാൻ സ്കേർട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ ടോട്ടൽ 2 മീറ്റർ മെറ്റീരിയൽ വെച്ചാണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്യണത്. 2 മീറ്റർ സൈഡിൽ നിന്നാണ് ഞാൻ യോക്കൊക്കെ വെട്ടിയെടുത്തത്. ഇത് മെറ്റീരിയൽ എന്താണെന്നോ, പർദ്ദയുടെ മെറ്റീരിയൽ ഇല്ലേ, അതാട്ടോ. പർദ്ദ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വരുന്ന മെറ്റീരിയലാണ്. എനിക്ക് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 10-30 പീസിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം നിങ്ങളെ കാണിച്ചു തരാം, ബാക്കി പിന്നെ സ്റ്റാഫ് ചെയ്തോളും. ഒരെണ്ണം ഞാൻ ചെയ്തിട്ട് ബാക്കി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചാണ്. അവർക്ക് നമ്മൾ മോഡൽ കാണിച്ചു കൊടുക്കുന്ന സ്റ്റാഫിനാണെങ്കിലേ.
അപ്പോൾ ദാ ഇതിങ്ങനെ ഒരു പീസ് മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പീസ് ദേ കണ്ട. അപ്പോൾ രണ്ടാക്കി എടുത്തിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഞാൻ ഈ പറഞ്ഞ അളവിൽ രണ്ടെണ്ണം എടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം ഞാനിങ്ങ് എടുത്തിട്ട് എന്തിനാണെന്നറിയോ, ഒരെണ്ണത്തിൽ കുറച്ച് തുണി വീതി കുറക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 2.5 ഇഞ്ച് തുണിയുടെ വീതിയാണ് കേട്ടോ, നീ ഇറക്കമല്ല കുറക്കണത്, വീതിന്ന് ഒരു 2.5 ഇഞ്ച് ഞാൻ ലെസ് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് മുറിച്ച് കളയും. ഈ തുണി ആയതുകൊണ്ട് നമുക്കിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കീറിയെടുക്കാൻ പറ്റും ആ തേര് ഭാഗത്തുനിന്ന്. അപ്പോൾ നമുക്കിത് മടക്കിയിടാം. അപ്പോൾ താഴെ കിടക്കണ തുണി ഞാൻ കീറിയിട്ടില്ല, മുകളിലത്തെ തുണിയിൽ നിന്ന് മാത്രമാണ് ഞാൻ കീറിയെടുത്തത്. എന്നിട്ട് ഇത് കണ്ട മടക്കി വെക്കുമ്പോൾ കണ്ട അതിങ്ങനെയായിട്ടാണ് വെക്കണത്. ഒരെണ്ണം കയറ്റി കണ്ട, ഇതാണ് ഈ ഭാഗമാണ് നമ്മളെ മറ്റേത് മുകളിലത്തേന്ന് മുറിച്ച് കളഞ്ഞത്. നമ്മുടെ യോക്ക് എടുത്തിട്ട് വെക്കുമ്പോൾ നോക്കിയാൽ ഈ ചാടി നിൽക്കണ പീസുമ്മ വെക്കൂല, മുകളിൽ കിടക്കണ പീസിൻ്റെ ഒപ്പം വെച്ചിട്ട് നമുക്ക് സൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ താഴത്തേക്ക് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് ഇതാക്കി കൊടുക്കാം. കണ്ട, ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നീളം 36 ഇഞ്ചാണ് കേട്ടോ ആ തുണിയുടെ വീതിയും ബാക്കിയുള്ള തുണിയും ആ സൈഡിൽ നിന്ന് മുറിച്ച് കളഞ്ഞത് ബാക്കിയുള്ളത് മുഴുവനും വീതിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡങ്കിരിക്ക് പല മോഡലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് വെച്ചാണ്. ഇവിടെ അമ്പർല വെക്കും, പിന്നെ തട്ട് തട്ടായിട്ട് ചുരുക്കിട്ട് വെക്കും. ഇപ്പം നമ്മൾ തയ്ക്കാൻ പോണത് ഏറ്റവും എളുപ്പമുള്ള മോഡലാണ്. അപ്പോൾ ഇത് കണ്ട വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ പീസില്ലേ, ഈ പീസ് ഈ ചാടി വന്നേക്കണ ഭാഗത്ത് ഒരു മാർക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്തെ തുണിയിലാവാതിരിക്കാൻ ഒരു ടേപ്പ് ഇങ്ങനെ തടസ്സം വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഓരോ മാർക്ക് ഞാൻ ഇടണ പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നോക്കിയോ, കണ്ടോ, അതിൻ്റെ സൈഡിൽ കൂടിയാണ് മാർക്ക് ഇടേണ്ടത്. കണ്ടോ, ഇതുപോലെ കേട്ടോ. അവിടെ നമുക്കൊരടിപ്പ് വരുന്നുണ്ട്. അതിനായിട്ടാണ് നമ്മൾ സാധാരണ ഡങ്കിരിക്കൊക്കെ ഫ്രണ്ട് ഓപ്പൺ വരും, അവിടെ ഒരു ബട്ടണൊക്കെ വെക്കൂലേ. ഇത് ലുക്കിൽ ഫ്രണ്ട് ഓപ്പൺ ആയിരിക്കും, പക്ഷേ ഫ്രണ്ട് ഓപ്പൺ ഒന്നും ഉണ്ടാവൂല. ഒരു പറ്റിക്കൽ ഫ്രണ്ട് ഓപ്പൺ ആട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ പോയിന്റ് ഇട്ടേ കൂടെ ഫസ്റ്റ് അടിക്കണം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സ്ട്രാപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം വെട്ടിയെടുത്ത മെറ്റീരിയൽ ഉണ്ടല്ലോ, നീളത്തിൽ വെട്ടിയെടുത്ത മെറ്റീരിയൽ, അത് ഒരു 1.25 ഇഞ്ച് വീതിയിൽ ഒന്നില്ലേ നിങ്ങൾക്ക് വരയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ടേപ്പ് എടുത്തിട്ട് ഓരോ പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് അങ്ങ് പോയാൽ മതി. ഇത് കുറച്ചടിക്കുക, അത് കഴിഞ്ഞിട്ട് ആ പോയിന്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ദേ ഒപ്പം വെച്ച് മടക്കിയിട്ട് വേണം കേട്ടോ. 1.25 ഇഞ്ച് ഇങ്ങനെ പോയിന്റ് ഇടുക, എന്നിട്ട് ആ പോയിന്റിലേക്ക് അടിക്കുക. കണ്ടോ, അതേപോലെ തന്നെ താഴത്തേക്കും.
ഇങ്ങനെ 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 ഫുള്ളായിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അറ്റം വരെ അടിക്കണേ. 1.25 ഇഞ്ചാട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ സ്ട്രാപ്പിൻ്റെ വീതി 1 ഇഞ്ചാവുമ്പോഴേ തീരെ തിന്നായി പോകണം. അതുകൊണ്ടാണ് ഞാൻ 1.25 ഇഞ്ച് എടുത്തത്. ഈ അറ്റം വരെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് കൊടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് കുത്തി അത് മറിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാനൊന്നവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഒരു വലിയ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് അതൊന്ന് മറിച്ചെടുക്കാനായിട്ട്. ഇതാ ഇങ്ങനെ വെച്ചിട്ടാണ്ട് കുത്തി മറിച്ചെടുത്താൽ മതിയേ. ആദ്യം ഒന്ന് തുടങ്ങാൻ ഇച്ചിരി പാടായിരിക്കും, നമുക്കിതെങ്ങനെ മറിഞ്ഞു വരും എന്നൊക്കെ ഓർത്തിട്ട്. വേണമെങ്കിൽ പൈപ്പിംഗ് ത്രെഡ് വെച്ച് അകത്തേക്ക് വെച്ച് അടിച്ചാലും മതിയായിരുന്നു. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ഞാൻ ചെയ്ത് നോക്കിയത്. ഞാൻ ആ കാര്യം വിട്ടുപോയതാണ്. ഇതിങ്ങനെ അവിടെ മറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കയറിപ്പോക്കോളും, സുഖമായിട്ട് എടുക്കാം. കണ്ടോ? അപ്പം നമ്മുടെ സ്ട്രാപ്പ് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മൂല ഒന്ന് കട്ട് ചെയ്തത് പുറത്തേക്ക് എടുത്തേക്കാം. ആ മൂല നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന തുണിയൊക്കെ പുറത്തേക്കിട്ട് അതൊക്കെ കറക്റ്റായിട്ട് വെട്ടിക്കളയാം. നല്ല വിലയുണ്ട് കേട്ടോ റെഡിമെയ്ഡിന്. 850-900 രൂപയുണ്ട് ഈ ഡങ്കിരി തയ്ച്ചതിന്. അപ്പം ഞാൻ കുറേ നെറ്റിലൊക്കെ നോക്കിയിട്ടാണ് ഞാനിത് മനസ്സിലാക്കി എടുത്തത്. ഈ ഡങ്കിരീൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. എന്നെങ്കിൽ മാത്രമല്ലേ നമ്മളല്ലെങ്കിൽ പുറത്തേക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടം വരരുതല്ലോ. അത് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യണത്. ഇതൊന്നും സ്ഥിരമായിട്ടുള്ള വർക്കല്ലല്ലോ ഇതൊക്കെ. ഇപ്പോൾ ഇതായതുകൊണ്ട് എന്ന് വെച്ചാൽ കടകളിലൊന്നും ആൾക്കാർ പോകാത്തതുകൊണ്ട് ഓൺലൈൻ ആൾക്കാർ വാങ്ങിക്കും. അപ്പം ഞാൻ ഓൺലൈനായിട്ടൊന്നും ചെയ്യണില്ല. പക്ഷേ എനിക്കങ്ങനെ ഓൺലൈൻ ചെയ്യുന്ന ടീമിൻ്റെ വർക്ക് നമുക്ക് കടയിൽ വരാറുണ്ട്. അങ്ങനെ വന്നതാണ്. അപ്പോൾ അതാ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ അടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ അയൺ ചെയ്തെടുത്താലും മതി. പക്ഷെ പിന്നീട് ഒരിക്കലും ചുളുങ്ങി പോകാതിരിക്കാനാണ് ഞാൻ രണ്ട് സൈഡിലും ഈ സ്ട്രാപ്പ് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല നീറ്റാവും. അപ്പോൾ അത് ഒറ്റ ഒരു സ്ട്രാപ്പായിട്ട് നീളത്തിലെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം, രണ്ട് സൈഡിലും വെക്കണ ഭാഗത്തിന്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ യോക്ക് പീസ് എങ്ങനെ അടിക്കണേന്ന് നോക്കാം. അപ്പോൾ യോക്ക് പീസ് എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഈ വള്ളി ഉണ്ടല്ലോ, ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് നീക്കി ഇപ്പുറത്തേക്ക് നീക്കി വെച്ചിട്ട് ഈ വള്ളി ഒന്ന് അവിടെ പിടിപ്പിച്ചു കൊടുക്കുക. ഒന്ന് വെറുതെ ഒന്ന് പിടിപ്പിച്ചാൽ മതി. നല്ല വശം ഇത്. അവിടെ നിന്ന് വെട്ടിയെടുക്കുക. എന്നിട്ട് ഈ അറ്റത്തുനിന്ന് ഒരു വള്ളി മറ്റേ വള്ളി ഇവിടെയും പിടിപ്പിക്കുക. ഇവിടെയും പിടിപ്പിക്കുമ്പോൾ അര ഇഞ്ച് നീക്കിയിട്ട് അങ്ങോട്ട് നീക്കി വെക്കണം. ഇവിടെ അര ഇഞ്ച് ഗ്യാപ്പ് വേണം. എന്നിട്ട് വേണം നമ്മളത് പിടിപ്പിക്കാൻ കേട്ടോ.
അപ്പോൾ അത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഒരെണ്ണവും കൂടെ, 4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അതിലൊരെണ്ണം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ചടിക്കുമ്പോൾ കറക്റ്റായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവരുത് കേട്ടോ. ഇതാ ഇവിടെ അടിക്കാം, അറ്റം വരെ അടിച്ചെടുക്കാം കേട്ടോ. വേണേ കൈക്കുഴി മുതൽ അടിച്ചിട്ട് ഇങ്ങോട്ട് വരായിരുന്നു, പക്ഷേ ഞാൻ കൈക്കുഴി മുതൽ അടിച്ചാൽ കയറി ഇറങ്ങി പോവരുതെന്ന് വെച്ചിട്ടാണ് ആദ്യം മുകളിൽ അങ്ങ് അടിച്ചിട്ട് പിന്നെ നമുക്ക് കൈക്കുഴി അടിച്ചെടുത്താൽ മതിയല്ലോ. ഇങ്ങനെ അടിച്ചാലും മതി, അല്ലെങ്കിൽ മുകളിലടിച്ചിട്ട് കൈക്കുഴി അടിച്ചാലും മതി. അതൊക്കെ നിങ്ങളുടെ പ്രാക്ടീസ് പോലെ ചെയ്തോളണം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ പഴയ വീഡിയോസ് കാണണമെങ്കിൽ പ്ലേലിസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ, അതിൻ്റെ ലിങ്കിലൊന്ന് അമർത്തിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ വീഡിയോസ് എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താലും നമ്മുടെ പഴയ വീഡിയോസ് കാണാൻ പറ്റും. പലരും ചോദിച്ചുകൊണ്ടാട്ടോ ഞാനത് പറയണത്. അപ്പോൾ അതിൽ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് കാണാൻ പറ്റും. ഷെമീസ് മുതലുള്ളതുണ്ട്, എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവണ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തേക്കണത്. നിങ്ങളതൊക്കെ ചെയ്ത് നോക്കണം. പാവാടകൾ പല മോഡൽ പാവാടകളും ചെയ്തിട്ടുണ്ട്. സ്കേർട്ടുകളില്ല, അംബ്രല സ്കേർട്ട്, അണ്ടർ സ്കേർട്ട്, അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നോക്കാം. ബെഡ് കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ കോളർ വെച്ച ബ്ലൗസ് ഞാൻ ചെയ്യാം കേട്ടോ. ഇത്തിരി ഞാൻ പറഞ്ഞില്ലേ ഈ ഓർഡറിൻ്റെ കുറച്ച് തിരക്കുണ്ട്, അത് കഴിയുമ്പോൾ നമുക്കത് ചെയ്തെടുക്കാം. പിന്നെ നൈറ്റിയുടെ കാര്യം, അതും ഇനി പുതിയ മോഡൽ നൈറ്റികളൊക്കെ നമുക്ക് ചെയ്യാം. പ്രിൻസസ് കട്ട് നൈറ്റി തയ്ക്കണമെങ്കിലും അതും ദേ ഇപ്പം നമ്മൾ തയ്ച്ച് അടിച്ച് മറിച്ച് ദേ ഇങ്ങനെ വന്നിട്ടാ. ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ല, പുറത്താനത്തിൻ്റെ ഇടയിൽ പെട്ടുപോയതാണ്. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ പതിച്ചടിക്കുകയാണ്. മറ്റേ പീസും കൂടെ അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ച് അടിച്ച്, അതൊന്നും ഞാൻ പറഞ്ഞില്ല അല്ലേ? കണ്ടിട്ടുണ്ടാവുമല്ലേ നിങ്ങൾ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് റിവൈൻഡ് ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. നമ്മൾ ആദ്യം വള്ളി വെച്ച് അടിച്ചതിൻ്റെ മുകളിലേക്ക് വേറൊരു പീസ്, അതായത് നമ്മൾ 4 പീസ് വെച്ചിട്ടുണ്ടല്ലോ, അതിലൊരു പീസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഛേ, ഇതാണ് കുഴപ്പം. ഞാൻ അടുത്തത് അടിക്കണ കാണിച്ചു തരാം. അടുത്തത് അടിക്കുമ്പോൾ ഈ പീസ് ഇവിടെ അല്ലേ ഇരിക്കണത്. അപ്പം നമ്മുടെ മറ്റേത് ഈ വള്ളിയൊന്നും തിരിഞ്ഞൊന്നും പോകരുത് കേട്ടോ, കറക്റ്റ് നേരെ തന്നെ കിടക്കണം. വള്ളി എടുത്ത് മാറ്റുക.
ഈ പീസ് ഇങ്ങനെ തന്നെ ഇടുക കേട്ടോ, അല്ലാതെ ഞാൻ കാണിച്ചു തരാം. നമ്മിപ്പോൾ ഇങ്ങനെ അടിക്കാനായിട്ട് തല കുത്തി ഇപ്പോൾ ഇതിവിടെ അടിക്കണം, അതല്ലാതെ ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് തെറ്റിപ്പോവരുത്. അതായത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അല്ലാണ്ട് നമുക്ക് തോന്നി മറ്റേതുപോലെ വെച്ചാൽ ഇത് അഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തന്നില്ലെങ്കിലേ നിങ്ങൾക്ക് തെറ്റിപ്പോരുത്. ഇത് നമ്മ അതായത് ഈ തുണി അപ്പുറം കൊണ്ടുവന്ന് വെക്കരുത്, ഇങ്ങനെയൊന്നും വെക്കരുത്. ഈ തുണി ഇപ്പുറത്തെ സൈഡിൽ തന്നെ വരണം കണ്ടാ. എന്നിട്ട് ലൈനിങ് വെച്ചടിക്കുമ്പോൾ നിങ്ങൾ നല്ലോണം സൂക്ഷിച്ചോളണം കേട്ടോ. അതായത് ഒരു പീസ് നല്ല പീസും ഒരു പീസ് ലൈനിങ്ങും ആകുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോളണം. ഇതിപ്പോൾ രണ്ടും നല്ല പീസ് ആയതുകൊണ്ട് നമുക്ക് വിഷയമില്ല, ഏത് വേണമെങ്കിലും അപ്പുറം ഇപ്പുറം വെക്കാം, അത് കുഴപ്പമില്ല. എന്നിട്ട് മറ്റേ വള്ളിയും തിരിഞ്ഞൊന്നും പോവാതെ വള്ളി എടുത്ത് വയ്ക്കുക. ഇനിയേ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വർത്താനം പറയട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ പറയണത് മാറിപ്പോവും. ഇത് കണ്ട ഇപ്പം ഇങ്ങനെ അടിച്ചില്ലേ, ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതെടുത്ത് വയ്ക്കട്ടെ. നേരത്തെ ഇതാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പം മനസ്സിലായിട്ടുണ്ടാവൂലേ? ഇത് ദേ ഇവിടെ ഒന്ന് അടിക്കുക, എന്നിട്ട് കൈക്കുഴി അടിച്ചെടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ, വേറെ ഒന്നും അപ്പുറത്ത് സംഭവിച്ചില്ല, അത്രയൊക്കെ തന്നെ <laughs> പറയാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ നമ്മൾ രണ്ട് സൈഡിൽ അടിച്ചിട്ടുണ്ട്, ഇത് മടക്കിയിട്ടേക്കാണ് കണ്ട. അപ്പോൾ യോക്ക് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സ്കേർട്ട് പീസ് പിടിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പിടിപ്പിക്കണേന്ന് നോക്കാം. ഇത് മടക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ ഈ ലൈൻ ഇട്ട് കൊടുത്തേക്കണത്. ഈ ഡോട്ട് ഇട്ട് കൊടുത്തില്ലേ, അത് ഫ്രണ്ട് പോർഷനിലാണ് കേട്ടോ. ഇതിങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കട്ട് ചെയ്തിട്ട് ഒരു പടി പോലെ വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഫ്രണ്ട് ഓപ്പൺ പോലെ തോന്നിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചുമ്മാ ബട്ടൺ വെച്ചാൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചെയ്യണ പോലെയാണെങ്കിൽ ഇത്തിരിയും കൂടെ എളുപ്പമാണ്. ഇവിടെ ഇപ്പുറത്തെ സൈഡ് കറക്റ്റായിട്ട് പിടിക്കാം, ഒട്ടും തെറ്റിപ്പോവരുത്. കണ്ടോ, ഇപ്പുറത്തെ സൈഡ് നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് ഒപ്പം പിടിച്ചോളൂ. എന്നിട്ട് അപ്പുറത്തേക്ക് അടിച്ചിട്ട് നമ്മൾ ആ ഇട്ട ഡോട്ടിൽ കൂടെ ഒട്ടും വളയാണ്ട് അളവൊന്ന് ചെക്ക് ചെയ്യണം. ഇങ്ങനെ ഒന്നേകാല് ഒന്നേകാല് ഒന്നേകാലാണോ, അല്ലെങ്കിൽ ഒന്നര ആണെങ്കിൽ ഒന്നരയാണോ, എത്രയാണോ നമ്മൾ ആ അളവ് ഗ്യാപ്പ് കൊടുത്തേക്കണ അളവ് കറക്റ്റായിട്ട് അളന്നിട്ട് തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം. നീളത്തിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താന്നാ പിഞ്ഞൊന്നും പോവില്ല. നമ്മ അവിടെ ഓപ്പൺ ചെയ്ത് അവിടെ വേറെ പടിയൊക്കെ വെച്ച് തുണി പിഞ്ഞണ തുണിയാണെങ്കിൽ പിഞ്ഞി പോകാൻ സാധ്യതയുണ്ട്. ഇതാവുമ്പോൾ ഒരു കാലത്തും നമ്മുടെ ഡ്രസ്സിന് ഡാമേജ് ആവൂല. അപ്പം നമുക്കിതിങ്ങനെ നീളത്തിൽ അടിച്ചെടുക്കാം.
അറ്റം വരെ അടിച്ചെടുക്കണേ. അത് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, അതിനൊന്ന് വിടർത്തി ഇങ്ങനെ വെച്ചിട്ട് മോളിൽ കൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. നന്നായിട്ട് തേച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് വിരൽ വെച്ചിട്ടൊക്കെ ഇതാക്കിയിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക. നന്നായിട്ട് നീറ്റായിട്ട് അറ്റം വരെ അയൺ ചെയ്തെടുക്കാം. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കത്തിയൊന്നും പോവരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ സെൻറ്ററാക്കി പിടിപ്പിക്കണം. നമ്മുടെ യോക്ക് പീസിൽ ഈ അയൺ ചെയ്ത ഭാഗം കറക്റ്റായിട്ട് സെൻറ്ററായിട്ട് നമ്മുടെ യോക്കിലൊരു സിനോളിട്ടേക്കണുണ്ട്, അതിലേക്ക് പിടിപ്പിച്ചു കൊടുക്കണം. ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് അവിടെ ഇങ്ങനെ പിടിച്ചേക്കണം. എന്നിട്ട് ആ അറ്റത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് വരിക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്താണ് ബെല്ലൈക്കണോ ഒന്ന് അമർത്തണം. ഇതൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തവർ തന്നെയായിരിക്കുമോ ചിലപ്പോൾ കാണുന്നത്. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ അറ്റം വരെ അടിച്ചു. അപ്പോൾ ഇത് ഫ്രണ്ട് സൈഡ് ഓക്കെ ആയിട്ടുണ്ട്. രണ്ടടിപ്പൊക്കെ അടിച്ചോളൂ കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കുക. ഇതേപോലെ തന്നെ നമ്മുടെ ബാക്ക് പീസിൽ ഇങ്ങനെ തേക്കാനും ഇതാക്കാനൊന്നും ഇല്ല കേട്ടോ. ഒറ്റ പീസല്ലേ, നമ്മളത് ഒന്നും ചെയ്തിട്ടില്ല. ബാക്ക് പീസും നമുക്കതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെക്കുമ്പോൾ ഈ സംഭവം തിരിഞ്ഞൊന്നും പോകരുത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വള്ളിയൊക്കെ കറക്റ്റ് നേരെയാക്കിയിട്ടിട്ട് വേണം നമുക്ക് ബാക്ക് പീസിലും പിടിപ്പിച്ചു കൊടുക്കാൻ. അപ്പോൾ അതും കൂടെ പിടിപ്പിക്കാം. അപ്പോൾ അതേ ഞാനതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വര അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കണം കേട്ടോ. താഴത്തേക്ക് വരേണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇത് മീഡിയം സൈസിൻ്റെ അളവാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്നാണല്ലേ നേരത്തെ പറഞ്ഞു. എന്നിട്ട് നമുക്ക് ഈ സൈഡ് ഇങ്ങനെ കൂട്ടി കൊടുത്താൽ മതി. ആ രണ്ട് ജോയിനും കറക്റ്റായിട്ട് വരണം കേട്ടോ, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെ. അതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. അറ്റം വരെ അടിച്ചു കൊടുക്കാം. എൻ്റെ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കണം കേട്ടോ. കണ്ടോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഫുഡ് വെക്കണതാണ് ഭയങ്കര ഇഷ്ടം. ഈ തയ്യലിനേക്കാളും ഇഷ്ടം ഫുഡ് ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ഫുഡൊക്കെ നല്ലതാണെന്ന് ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ സൈഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിക്കാം. അപ്പോൾ അതേ നമ്മളതൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടിഭാഗം ഇതാക്കണമല്ലോ. ഞാൻ പറഞ്ഞില്ലേ 49 ഇഞ്ചാണെന്ന്. അപ്പോൾ ഷോൾഡറിൽ നിന്നാണ് കേട്ടോ ഞാൻ ടേപ്പ് വെച്ചേക്കണത്. 49 ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു 50 ഇഞ്ചിൽ നമുക്ക് പോയിൻ്റ് ഇടാം. അപ്പോൾ ഞാൻ പോയിൻ്റൊക്കെ ഇടാനായിട്ട് നമുക്ക് മടക്കിയിടണം. മടക്കിയിട്ടിട്ട് പോയിൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ സൈഡ്, അതായത് മൂല സൈഡ് കുറച്ചൊന്ന് കയറ്റി വെട്ടണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ക്രോസ് ആയിട്ട് വരുന്ന ഭാഗമല്ലേ, സൈഡല്ലേ, അപ്പോൾ അത് തൂങ്ങി തൂങ്ങി വരും. തൂങ്ങി വരാതിരിക്കാനാണ് നമ്മൾ ആ ഭാഗം കുറച്ചൊന്ന് കയറ്റി വെട്ടണത് കേട്ടോ. കയറ്റി വെട്ടിയിട്ട് നമുക്ക് അടിയൊക്കെ അടിച്ചിട്ട് ഇനി കാണിച്ചു തരാം. അപ്പോൾ അടി അടിക്കുമ്പോൾ ഫ്രണ്ടിലുള്ള ആ ഒരു ഫ്ലാപ്പ് ഉണ്ടല്ലോ, അത് നോക്കി അടിക്കണേ നമ്മൾ ആ തേച്ചത്. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് ഞാൻ ബട്ടൺസൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് വിൽക്കാനാണെങ്കിലും നല്ല വില കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബിസിനസ്സിനുള്ളവർ അങ്ങനെയാണെങ്കിലും ചെയ്യാം, അല്ലാത്തവർ വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിലും ചെയ്യാം. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. നന്ദി, നമസ്കാരം.